പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
ദേശീയ മത്സ്യകർഷക ദിനാചരണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ മത്സ്യകർഷകരുടെ സംഗമവും പ്രദേശത്തെ മത്സ്യകർഷകരെ ആദരിക്കലും കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair അധ്യക്ഷത വഹിച്ച ചടങ്ങ് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. അസൈനാർ പാലാറ, അബ്ദുൽ ഖാദർ കപ്പൂരത്ത്, നജു മണ്ണത്ത് എന്നീ മത്സ്യകർഷകരെ ചടങ്ങിൽ ആദരിക്കുകയും ചെയ്തു. ചടങ്ങിൽ മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത ടീച്ചർ, കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി വേലായുധൻ, block panchayat സ്ഥിരം സമിതി അധ്യക്ഷരായ ആയിഷ ചിറ്റകത്ത്, സാബിറ എടക്കകത്ത്, ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ഖദീജ, ബിഡിഒ ഹരിദാസ്, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരായ സ്മൃതി, അഞ്ജന, പ്രവിത, റുക്കിയ, കവിത എന്നിവർ പങ്കെടുത്തു.
കൊണ്ട് നമുക്ക് അത് DDO code ലഭിക്കുകയും അതിനുശേഷം കഴിഞ്ഞ വർഷം നമ്മുടെ ബ്ലോക്കിനകത്തുള്ള ആവശ്യമുള്ള കർഷകർക്ക് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സബ്സിഡി ലഭിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കിവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ട അവരോട് പറയാനുള്ളത്, ആർക്കെങ്കിലും ഇനി സബ്സിഡി ആവശ്യമുണ്ട് എങ്കിൽ ഈ വർഷത്തെ ഓരോ ഗ്രാമപഞ്ചായത്തിലും ഗ്രാമസഭ നടക്കുന്നുണ്ട്. ആ ഗ്രാമസഭയിൽ പ്രത്യേകം ഫോം ഫില്ല് ചെയ്ത് കൊടുത്ത് അത് അതാത് വാർഡ് മെമ്പർമാരോട് പറഞ്ഞ് അത് പഞ്ചായത്തിൽ നിന്നും ബ്ലോക്കിലേക്ക് ലഭിക്കുന്ന രീതിയിൽ, അത് ബ്ലോക്ക് ഭരണസമിതിയിലേക്ക് ലഭിക്കുന്ന രീതിയിൽ അതിന്റെ ലിസ്റ്റും കാര്യങ്ങളും നമുക്ക് ലഭിച്ചാൽ ഈ വർഷം നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്സിഡി ലഭിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. അതിന്റെ ക്രൈറ്റീരിയയെ കുറിച്ചൊക്കെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ വിശദമായിട്ട് തന്നെ വിശദീകരിക്കും. എന്തായിരുന്നാലും ദേശീയ മത്സ്യ കർഷക ദിനാചരണത്തിന്റെ ഭാഗമായിട്ട് മത്സ്യ കർഷകരെ
ചേരുമ്പോൾ നമ്മൾ പല കർഷകരും മീൻ വളർത്തി നമ്മളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നമ്മളൊക്കെ കാണുന്ന ആളുകളാണ്. പല തീര കർഷകരൊക്കെ എപ്പോഴും പറയുമ്പോൾ വലിയ നഷ്ടത്തിന്റെ കഥയാണ് പറഞ്ഞത്. ഇത് വലിയ നഷ്ടമില്ലെങ്കിൽ ചെറിയ ഒത്തുപോകും, അല്ലെങ്കിൽ ചെറിയ ഒരു ലാഭം.